പ്രിയപ്പെട്ടവരെ, എൻ്റെ വേറെവർ I go YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന്, ലൈക്ക് ചെയ്യണമെന്ന്, ഷെയർ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. ഞാനിന്നിവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം ജീവിതത്തിൽ വിജയമെന്നോ പരാജയമെന്നോ എന്നൊന്നില്ല എന്നൊരു വിഷയത്തെക്കുറിച്ചിട്ടാണ്. ജീവിതത്തിന് ധാരാളം നിർവചനങ്ങൾ കൊടുത്ത് അതെല്ലാം പ്രാപിക്കാൻ കഴിയാതെ വരുമ്പോൾ എൻ്റെ ജീവിതം പരാജയമാണെന്ന് ഒരു നിർവചനം കൊടുത്ത് പലരും ആത്മഹത്യ ചെയ്യുന്നു. ധാരാളം പഠിപ്പുള്ള ആൾക്കാരും റാങ്ക് കിട്ടിയ ആൾക്കാരും ആത്മഹത്യ ചെയ്യുന്നു. സാധാരണക്കാരും ആത്മഹത്യ ചെയ്യുന്നു. വലിയ വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇന്ത്യയിൽ തന്നെ പലരും പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞു, അല്ലെങ്കിൽ അധ്യാപകർ ഒപ്പിട്ട് തന്നില്ല, ശരിക്കും പഠിക്കാൻ കഴിയില്ല, പഠനഭാരം എന്നെല്ലാം പറഞ്ഞ് ആത്മഹത്യ ചെയ്തു. ഒരു പ്രമുഖ സ്ഥാപനത്തിൽ തന്നെ MDക്ക് പഠിക്കുന്നൊരു സ്റ്റുഡൻറ്റ് കത്തിയെടുത്ത് സ്വന്തം ശരീരത്തിൽ കുത്തിയിറക്കി ആത്മഹത്യ ചെയ്തു. എല്ലാ രംഗത്തും, IT മേഖലയിൽ, ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റുകളിലെല്ലാം ജോലി ഭാരം, ജോലി സമ്മർദ്ദം, പല കാരണങ്ങളും, ഉന്നത ഉദ്യോഗസ്ഥരുടെ പീഡനം, പലതും പറഞ്ഞു ആത്മഹത്യ. സർക്കാർ ഉദ്യോഗസ്ഥർ, IT കമ്പനിക്കാർ, അല്ലെങ്കിൽ പലരും ജോലി നഷ്ടപ്പെട്ടുകൊണ്ട് ആത്മഹത്യ. എനിക്കിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം ജീവിത വിജയമെന്നോ ജീവിത പരാജയമെന്നോ എന്നൊന്നില്ല എന്നുള്ളത്. നമ്മൾ ജീവിതം വിജയിച്ചു എന്ന് പറയുന്ന ആരെയാണ്? വലിയ വീടുള്ള ആൾക്കാർ, വലിയ കാറുള്ള ആൾക്കാർ, വലിയ ഭൂസ്വത്തുള്ള ആൾക്കാർ, വലിയ കൂടുതൽ സ്വർണ്ണാഭരണങ്ങളുള്ള ആൾക്കാർ, ആഡംബരത്തോടെ ജീവിക്കുന്ന ആൾക്കാർ, അവർ അവയെല്ലാം ടെമ്പററിയാണ്. ഈ ലോകത്തിൽ ഒന്നിൻ്റെ ഉടമസ്ഥനാകാൻ ആർക്കും കഴിയില്ല. അവരെല്ലാം സൂക്ഷിപ്പുകാർ മാത്രമാണ്. നമുക്കറിയാം, ഒരു മനുഷ്യൻ ഭൂമിയിലുള്ളത് ആകെ 25550 ദിവസം ഏകദേശം. അതിൽ കൂടുതൽ ജീവിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
100 കൊല്ലം ജീവിക്കുകയാണെങ്കിൽ തന്നെ 36,500 ദിവസം ഉണ്ടാവുള്ളൂ, ഇല്ലേ? അനിത്യം അസുഖം ലോകം ഇമം പ്രാപി ഭജസ്വമ. ഭഗവാൻ തന്നെ പറയുന്നത് ഗീതയിൽ ഈ ലോകം അനിത്യമാണ്, രോഗം നിറഞ്ഞതാണ്, ടെമ്പററി ആണെന്ന് ഭഗവാൻ പറയും. ഈ ടെമ്പററി ആയിട്ടുള്ള ലോകത്തിൽ പെർമനന്റ് ആയിട്ട് നമുക്ക് നമ്മളെ സമ്പത്ത് സൂക്ഷിച്ചു വെക്കാൻ കഴിയുമോ? ഒരിക്കലും കഴിയില്ല. ഓണറാവാൻ ആർക്കും ഒന്നിനും കഴിയില്ല, സൂക്ഷിപ്പുകാരൻ മാത്രമാണ്. നമ്മൾ നമ്മുടെ അനന്തര തലമുറയ്ക്ക് വേണ്ടി നമ്മളൊന്നും നേടിവെക്കേണ്ട ആവശ്യമില്ല. ഇന്ന് നമുക്കറിയില്ലേ, കൂടുതൽ മദ്യപാനം, മയക്കുമരുന്ന്, മക്കൾക്ക് വേണ്ടി, മരുമക്കൾക്ക് പിന്നെ പേരക്കുട്ടികൾക്കൊക്കെ വേണ്ടി സ്വത്ത് സമ്പാദിച്ച ആൾക്കാർ കുട്ടികൾ അതെടുത്ത് മദ്യപിക്കുന്നു, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു, അല്ലേ? അനന്തര തലമുറയ്ക്ക് നമ്മൾ കൊടുക്കേണ്ടത് സമ്പത്തല്ല, അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം, നല്ല വാല്യൂസ് ഉള്ള കുട്ടികളായിട്ട് വളർത്തിക്കൊണ്ടുവരണം. അല്ലെങ്കിൽ അവർ രാക്ഷസന്മാരായി മാറും, രാക്ഷസികളായി മാറും. പേപ്പർ എടുത്ത് കാണാൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ലേ എന്തൊക്കെ നടക്കണം? ഒരു 10-50 കൊല്ലം മുൻപ് ഇതൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ആൾക്കാർ സ്വത്തൊക്കെ സമ്പാദിച്ചു വെച്ചു മക്കൾക്കും പേരക്കുട്ടികൾക്കും, അവരിന്ന് അതെടുത്ത് ഉപയോഗിക്കണം. നാട്ടിൻപുറത്തൊരു ചൊല്ലുണ്ട്, ഊത്തവായ നേടിയത് കർപ്പൂരവായ തന്നെയാണ്. അത് ഊത്തവായ നേടി വെച്ചത് കർപ്പൂരവായ തന്നെയാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, ഒന്നിനെ കുറിച്ചും നമ്മൾ ഇങ്ങനെ ജീവിത വിജയം പരാജയം എന്ന് നിർവചനം കൊടുത്ത് അമിതമായ മാനസിക സമ്മർദ്ദം അനുഭവിക്കേണ്ട കാര്യമോ ആത്മഹത്യ ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ഏത് സ്ഥിതിയാണെന്ന് പറഞ്ഞാൽ അത് ഭഗവാൻ നിശ്ചയിച്ചതാണെന്ന് ഉറച്ച് അതിൽ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ആ സ്റ്റേജിൽ ഒരിക്കലും അത് എനിക്കത് നഷ്ടപ്പെട്ടു ഇത് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ്, അല്ലെ അത് കിട്ടിയില്ല ഇത് കിട്ടിയില്ല എനിക്ക് മാത്രം എന്താ എങ്ങനെ എന്ന് നിർവചനം കൊടുത്ത് ഫൂളിഷ്നെസ് ആയിട്ട് ജീവിതം അവസാനിപ്പിക്കുന്ന ഘട്ടത്തിലേക്ക് വരുത്തരുത്. അമിതമായ മാനസിക സമ്മർദ്ദം അനുഭവിക്കേണ്ട ആവശ്യമില്ല. ഈ നിർവചനം എല്ലാം കൊടുത്തിട്ടാണ് ആൾക്കാർ മാനസിക രോഗാശുപത്രിയിൽ എത്തുന്നത്. അല്ലെങ്കിൽ പലവിധ രോഗങ്ങൾക്ക്, heart attack, BP, sugar, cholesterol, stroke, cancer, പലവിധ അസുഖങ്ങൾക്ക് അടിമപ്പെട്ടു പോകും. ജീവിതം എന്നുള്ളത് സന്തോഷിക്കാനുള്ളതാണ്. സന്തോഷത്തോടെ ജീവിക്കുക. അനിത്യമായ ടെമ്പററി ഈ ലോകത്തിൽ പെർമനന്റ് ആയിട്ട് ഒരു കുറച്ച് വസ്തുക്കളെ, വലിയ വീട്, വലിയ കാറ്, കുറെ ആഭരണങ്ങൾ, കുറെ വസ്തുവകകൾ വാങ്ങിക്കൂട്ടുക, എന്നാൽ മാത്രമേ ജീവിത വിജയമാവുള്ളൂ എന്ന് വിശ്വസിക്കുന്നത് മൂഢത്തരം മാത്രം.
വിദുരർ മഹാഭാരതത്തിൽ പറയേണ്ടത് ഈ ലോകം എന്ന് പറയുന്നത് ഒരു നരകമാണെന്ന്, അന്ധതാമിശ്രം എന്ന നരകമാണെന്നാണ് പറയുന്നത്. ഈ നരകത്തിൽ സ്വത്ത് വാങ്ങിച്ചു കൂട്ടാൻ ശ്രമിക്കുന്നതിന് പകരം സന്തോഷത്തോടെ ജീവിക്കാൻ ശ്രമിക്കുക. നരകത്തിൽ വസ്തുവകകൾ വാങ്ങിച്ചു കൂട്ടാൻ ശ്രമിക്കുന്നതിന് പകരം സന്തോഷത്തോടെ ജീവിക്കുക. മഹാഭാരതത്തിൽ വേറെ മനോഹരമായ രംഗമുണ്ട്. ധർമ്മോത്തരടുത്ത് യക്ഷൻ ചോദിക്കുന്നു, ഈ ലോകം മുഴുവൻ എന്ത് നിറഞ്ഞു നിൽക്കുന്നു? അപ്പൊ ധർമ്മോത്തര കൊടുക്കുന്ന മറുപടി അജ്ഞത. ഈ ലോകം മുഴുവൻ അജ്ഞത നിറഞ്ഞു നിൽക്കുന്നു. അപ്പൊ ഈ ലോകത്ത് മുഴുവൻ ആൾക്കാരെന്താണ്? അജ്ഞന്മാരാണ്, മൂഢന്മാരാണ്. ഈ മൂഢന്മാരുടെ അംഗീകാരത്തിനും പ്രശംസയ്ക്കും വേണ്ടിയിട്ട് നമ്മളുടെ മനോഹരമായ ജീവിതം നശിപ്പിക്കരുത്. Thank you very much.